മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് നയൻതാരയെങ്കിലും അന്യഭാഷയിലേക്ക് പോയി അവിടെ ചേക്കേറി അവിടെ അടിപൊളി സിനിമകൾ ചെയ്തു പോകുന്ന ഒരു താരം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അവാർഡ് വിന്നിംഗ് പെർഫോമൻസുകളാണ് നയൻതാരയുടെ ഭാഗത്തു നിന്നും വരുന്നത്. പ്രേക്ഷകർ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോഴിതാ നയൻതാര കൊച്ചിയിലേക്ക് തൻ്റെ കുഞ്ഞുങ്ങളുമായി എത്തിയ സമയത്തുള്ളൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. എയർപോർട്ടിൽ വെച്ചെടുത്ത വീഡിയോ ആണിത്. കുഞ്ഞുങ്ങളെ ആയമാരുടെ കയ്യിൽ കൊടുക്കാതെ കൊണ്ടു നടക്കുകയാണ് നയൻതാര. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും നയൻതാര വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തതായി തന്നെ പല വാർത്തയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് താരം ഇപ്പോൾ ജീവിക്കുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴിതാ ആയമാർ കൂടെ ഉണ്ടെങ്കിലും മക്കളെ കൈവിടാതെ കൊണ്ടു നടക്കുകയാണ് നയൻതാര. ഇപ്പോൾ ഒരാളെ ഒക്കത്തെടുത്ത് വെച്ച് ഒരാളെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എയർപോർട്ടിലൂടെ നടന്നു നീങ്ങുന്നത്. ഇടയ്ക്കിടയ്ക്ക് മകൻ എന്തു ചെയ്യുന്നു എന്നൊക്കെ നയൻതാര ശ്രദ്ധിക്കുന്നുണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. വളരെ വേഗത്തിൽ യാദൃശ്ചികമായി ഒരാൾ പകർത്തിയ വീഡിയോ ആണെങ്കിൽ കൂടിയും കൊച്ചിയിലേക്ക് എത്തിയ നയൻതാരയുടെ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ നയൻതാരയുടെ മാതൃസ്നേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. എല്ലാവർക്കും വളരെയധികം കാര്യമാണ് നയൻതാരയുടെ മാതൃസ്നേഹത്തെക്കുറിച്ച് പറയാൻ. എല്ലാവർക്കും നന്നായി അറിയുന്നൊരു കാര്യം കൂടിയാണ്. ഉയരും ഉലകവും നയൻതാരയുടെ എല്ലാം എല്ലാമാണ്. ശരിക്കും പറഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സിനിമകൾ നയൻതാര വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. ദൂരേക്ക് ഷൂട്ടിംഗ് പ്ലാൻ ചെയ്ത സിനിമകളൊക്കെ തന്നെ നയൻതാര വേണ്ട എന്ന് വെച്ചത് മക്കളെ കരുതി തന്നെയാണ്. അവരെ ഞാൻ ജീവിതത്തിൽ അത്രയും മാത്രം സ്നേഹത്തോടെയാണ് വരവേറ്റത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയാണ് ഇനി എൻ്റെ ജീവിതം മുഴുവൻ തന്നെ. സിനിമ ഒരുപാട് ഞാൻ ചെയ്തു കഴിഞ്ഞു. അവരെ മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന സിനിമകളെല്ലാം ഞാൻ ചെയ്യും. അതിനപ്പുറം അവരെ ഉപേക്ഷിച്ചോ അല്ലെങ്കിൽ അവരെ വിമർശിച്ചോ ഒക്കെ തന്നെ കൂടെ നിൽക്കേണ്ട അവസ്ഥ എനിക്ക് വരരുത്. അവരെ വേദനിപ്പിച്ച് എനിക്ക് സിനിമയുടെ പിന്നാലെ പോകണ്ട. അതാണ് എനിക്ക് കൃത്യമായി പറയാനുള്ളത്. അതാണ് ഞാൻ കൃത്യമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും നയൻതാര പറഞ്ഞിട്ടുണ്ടായിരുന്നു. നയൻതാരയുടെ വാക്കുകൾ വളരെയധികം സത്യമാണ് എന്നും അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണെന്നും മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും അത് സമ്മതിക്കുന്നുണ്ട്. നയൻതാരയ്ക്ക് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ആയമാരെ കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും നയൻതാരയ്ക്ക് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ചെയ്യണമെന്ന വാശിയാണ്. എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. ഇങ്ങനെ താരങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് നിർബന്ധമില്ല. എല്ലാവരും തൻ്റെ കുഞ്ഞുങ്ങൾ സുരക്ഷിതമായും സന്തോഷമായി ഇരിക്കണമെന്ന് നോക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ കരിയറും മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ലേഡി സൂപ്പർ സ്റ്റാറുകൾ. അന്യഭാഷകളിലൊക്കെ കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ അവർ കുറച്ച് നാളത്തേക്ക് ലീവ് എടുക്കും എന്ന് പറയുന്നത് ശരിയാണെങ്കിലും ഒരിക്കലും ഇത്തരത്തിൽ വലിയൊരു ബ്രേക്ക് എടുക്കില്ല. അത് എടുക്കാൻ കാണിക്കുന്ന ആ മനസ്സ് ശരിക്കും പറഞ്ഞാൽ നയൻതാരയുടേത് തന്നെയാണ് ഏറ്റവും വലുത് എന്ന് തന്നെ പറയണം. നയൻതാരയ്ക്ക് മക്കളോടുള്ള സ്നേഹം തന്നെയാണ് ആ കാണുന്നതെന്നും മനസ്സിലാക്കുന്നതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാകുന്നു എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ നയൻതാരയോടുള്ള സ്നേഹം തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.